ഹലോ ഗൈസ്, ഇന്ന് എല്ലാത്തിനും അവസാനമായി ജാസ്മിൻ ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ പിന്നെ ജാസ്മിൻ ഇങ്ങനെ പറയുന്നത്, ബിഗ് ബോസ് ഹൗസ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ പഴയതുപോലെ വീഡിയോസ് എല്ലാം ഉണ്ടാവും. പഴയ ജാസ്മിനായി. പിന്നെ ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല. കാരണം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിന് ഇന്റർവ്യൂ കൊടുത്തേക്കും, അല്ലാതെ എല്ലാ ചാനലിനും കൊടുക്കാൻ താല്പര്യമില്ല. പുറത്തു നിന്നുള്ള സപ്പോർട്ടാണ് ഹൗസിൽ നമ്മൾ ഏത് പൊസിഷനിൽ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഗെയിം കഴിഞ്ഞു, അതെല്ലാം ഗെയിം ആയിട്ട് തന്നെ ഞാൻ എടുക്കും. ആരോടും എനിക്ക് പകയോ വിരോധമോ ഒന്നുമില്ല. അതുകൊണ്ട് ഗെയിം ഷോ ആയിട്ട് തന്നെ എടുക്കും. പ്രൊജക്റ്റുകൾ ഓരോന്നൊക്കെ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. കുറേ നാളായി വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പിന്നെ അത് സ്ട്രോങ് ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് കുറേ പേർ എന്നോട് ചോദിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്നാലും അതിനേക്കാൾ ഡബിൾ സ്ട്രെങ്ത് എനർജിയിൽ ഞാൻ തിരിച്ചു വരികയാണ്. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. സ്വന്തം വീട്ടിലെ കൊച്ചിനെ പോലെ കാണുന്നവരോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും എല്ലാം ഉണ്ട്. ബിഗ് ബോസ് നന്നായി മിസ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ വീഡിയോ ഉണ്ടാകും. പഴയ ജാസ്മിനായി. ഇന്റർവ്യൂ കൊടുക്കാൻ താല്പര്യമില്ല. മാക്സിമം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഒന്ന് രണ്ട് ചാനലിന് ഇന്റർവ്യൂ കൊടുക്കും, അല്ലാതെ എല്ലാ ചാനലിനും എന്നെ നെഗറ്റീവ് അടിച്ച അവരോടൊന്നും ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആരോടെങ്കിലും വ്യക്തിപരമായിട്ട് ഇതുണ്ടോ എന്ന് ചോദിച്ചു ജാസ്മിൻ പറഞ്ഞത്, എനിക്ക് അങ്ങനെ ആരോടും ഒരു വ്യക്തിവൈരാഗ്യമില്ല. ഞാൻ ഇത്രയും നാൾ അവിടെ ഒരു ഗെയിം ഷോ റിയാലിറ്റി ഷോ ആയിട്ടാണ് ഞാൻ അവിടെ കഴിഞ്ഞത്. അത് അവിടെ കഴിഞ്ഞു. ഇനി എൻ്റെ ലൈഫായിട്ട് ഞാൻ സ്ട്രെങ്ത്തായിട്ട് മുന്നോട്ട് പോകും. എൻ്റെ കുടുംബത്തിനോട് ഞാൻ ചെയ്ത ഇതെല്ലാം ദൈവം അവർക്ക് അതിനുള്ള തിരിച്ചടി കൊടുത്തേക്കും. അതുകൊണ്ട് ഞാൻ ആരോടും വ്യക്തിവൈരാഗ്യത്തിനോ പകപോക്കാനോ ഇല്ല എന്നൊക്കെയാണ് ജാസ്മിൻ ലൈവിൽ വന്നത്. ഇനി പഴയതുപോലെ തന്നെ എനർജറ്റിക്കായിട്ടും തളരാൻ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് ഞാൻ പുതിയതായിട്ട് ഉണർന്നു വരും എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.